തൃശൂരിലെ 1349 കുടുംബങ്ങൾ കൂടി ഭൂമിയുടെ അവകാശികളായി. തൃശൂർ ടൗൺ ഹാളിൽ നടന്ന ചടങ്ങിൽ പട്ടയമേളയുടെ സംസ്ഥാനതല ഉദ്ഘാടനം നിർവഹിച്ചുകൊണ്ട് മന്ത്രി കെ. രാജൻ ജില്ലയിലെ പട്ടയങ്ങൾ വിതരണം ചെയ്തു. പുറമ്പോക്ക്, തരിശ്, LT, മിച്ചഭൂമി, ഇനാം, കോളനി, കന്നുകാലി മേച്ചിൽ സ്ഥലം, സുനാമി, മിച്ചഭൂമി, അതിദരിദ്ര, ഉന്നതി, വനഭൂമി, ഗുണപരമായ ഉപയോഗം, ദേവസ്വം തുടങ്ങിയ പട്ടയങ്ങളാണ് മന്ത്രി വിതരണം ചെയ്തത്. 2021-24 കാലയളവിൽ ജില്ലയിലാകെ 20,393 പട്ടയങ്ങളും 2024-25 കാലയളവിൽ 28,718 പട്ടയങ്ങളും വിതരണം ചെയ്തിരുന്നു. തൃശൂർ നിയോജക മണ്ഡലത്തിൽ 20 LT പട്ടയങ്ങളും 21 ദേവസ്വം പട്ടയങ്ങളും ഉൾപ്പെടെ 41 പട്ടയങ്ങളാണ് വിതരണം ചെയ്തത്. ഒല്ലൂർ 96 പുറമ്പോക്ക്, തരിശ് പട്ടയങ്ങളും 69 LT പട്ടയങ്ങളും ഒരു മിച്ചഭൂമി പട്ടയവും ഒരു ഇനാം പട്ടയവും ഒരു ഗുണപരമായ ഉപയോഗത്തിനുള്ള പട്ടയവും 69 ദേവസ്വം പട്ടയങ്ങളും 94 വനഭൂമി പട്ടയങ്ങളും ഉൾപ്പെടെ 262 പട്ടയങ്ങളാണ് വിതരണം ചെയ്തത്. മണലൂരിൽ 26 LT പട്ടയങ്ങളും 29 മിച്ചഭൂമി, 27 മിച്ചഭൂമി അതിദരിദ്ര പട്ടയങ്ങളും 27 ദേവസ്വം പട്ടയങ്ങളും ഉൾപ്പെടെ 82 പട്ടയങ്ങൾ വിതരണം ചെയ്തു. പുതുക്കാട് 3 പുറമ്പോക്ക് തരിശ് പട്ടയങ്ങളും 68 LT പട്ടയങ്ങളും 17 കന്നുകാലി മേച്ചിൽ സ്ഥലം പട്ടയങ്ങളും ഒരു വനഭൂമി പട്ടയവും 21 ദേവസ്വം പട്ടയങ്ങളും ഉൾപ്പെടെ 110 പട്ടയങ്ങൾ വിതരണം ചെയ്തു. നാട്ടികയിൽ 6 പുറമ്പോക്ക് തരിശ് പട്ടയങ്ങളും 36 LT പട്ടയങ്ങളും ഒരു മിച്ചഭൂമി പട്ടയവും 3 സുനാമി പട്ടയങ്ങളും 44 ദേവസ്വം പട്ടയങ്ങളും ഉൾപ്പെടെ 90 പട്ടയങ്ങളാണ് വിതരണം ചെയ്തത്. ഇരിങ്ങാലക്കുടയിൽ 7 പുറമ്പോക്ക് പട്ടയങ്ങളും 38 LT പട്ടയങ്ങളും 32 ദേവസ്വം പട്ടയങ്ങളും ഉൾപ്പെടെ 77 പട്ടയങ്ങൾ വിതരണം ചെയ്തു. കൊടുങ്ങല്ലൂരിൽ 7 പുറമ്പോക്ക് പട്ടയങ്ങളും 35 LT പട്ടയങ്ങളും 2 ഇനാം പട്ടയങ്ങളും 67 ദേവസ്വം പട്ടയങ്ങളും ഉൾപ്പെടെ 111 പട്ടയങ്ങളാണ് വിതരണം ചെയ്തത്. കയ്പമംഗലത്ത് ഒരു പുറമ്പോക്ക് പട്ടയവും 20 LT പട്ടയങ്ങളും 14 സുനാമി പട്ടയങ്ങളും 7 ദേവസ്വം പട്ടയങ്ങളും ഉൾപ്പെടെ 42 പട്ടയങ്ങൾ വിതരണം ചെയ്തു. ചാലക്കുടിയിൽ 26 പുറമ്പോക്ക് പട്ടയങ്ങളും 31 LT പട്ടയങ്ങളും 4 കോളനി പട്ടയങ്ങളും 50 ദേവസ്വം പട്ടയങ്ങളും ഉൾപ്പെടെ 111 പട്ടയങ്ങളാണ് വിതരണം ചെയ്തത്. കയ്പമംഗലത്ത് ഒരു പുറമ്പോക്ക് തരിശു പട്ടയവും 20 LT പട്ടയങ്ങളും 14 സുനാമി പട്ടയങ്ങളും 7 ദേവസ്വം പട്ടയങ്ങളും ഉൾപ്പെടെ 42 പട്ടയങ്ങൾ വിതരണം ചെയ്തു. ചേലക്കരയിൽ 23 പുറമ്പോക്ക് പട്ടയങ്ങളും 43 LT പട്ടയങ്ങളും 8 വനഭൂമി പട്ടയങ്ങളും 60 ദേവസ്വം പട്ടയങ്ങളും ഉൾപ്പെടെ 134 പട്ടയങ്ങളാണ് വിതരണം ചെയ്തത്. കുന്നംകുളത്ത് 9 പുറമ്പോക്ക് പട്ടയങ്ങളും 18 LT പട്ടയങ്ങളും 20 മിച്ചഭൂമി പട്ടയങ്ങളും 4 കോളനി പട്ടയങ്ങളും 2 വനഭൂമി പട്ടയങ്ങളും 35 ദേവസ്വം പട്ടയങ്ങളും ഉൾപ്പെടെ 88 പട്ടയങ്ങളാണ് വിതരണം ചെയ്തത്. വടക്കാഞ്ചേരി 16 പുറമ്പോക്ക് പട്ടയങ്ങളും 61 LT പട്ടയങ്ങളും 7 മിച്ചഭൂമി പട്ടയങ്ങളും ഒരു ഇനാം പട്ടയവും 11 വനഭൂമി പട്ടയങ്ങളും 83 ദേവസ്വം പട്ടയങ്ങളും ഉൾപ്പെടെ 179 പട്ടയങ്ങൾ വിതരണം ചെയ്തു. ഗുരുവായൂർ 10 LT പട്ടയങ്ങളും 12 ദേവസ്വം പട്ടയങ്ങളും ഉൾപ്പെടെ 22 പട്ടയങ്ങളുമാണ് വിതരണം ചെയ്തത്.